താങ്കൾ തന്നെ സമ്മതിക്കുകയാണ്, ഈ ഒരുപക്ഷെ പോലീസ് അത് കഴമ്പില്ലെന്ന് നോക്കി തള്ളിക്കളഞ്ഞിട്ടുണ്ടാവും. കോടതിയിൽ നിന്ന് ആ സെക്ഷൽ അബ്യൂസുമായി ബന്ധപ്പെട്ട ഒരു അനുകൂല ഉത്തരവും താങ്കൾക്ക് ലഭിച്ചിട്ടില്ല.
എനിക്ക് കോടതിയിൽ ഈ എഫ് ഐ ആറിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ കോടതിയിൽ കേസെത്തുന്നത്. കോടതിയിൽ കേസെത്തുന്നത് കോടതിയിൽ എത്തിയ കേസിൽ ഇത് സംബന്ധിച്ച് ചാർജ് ചെയ്ത കേസിൽ എവിഡൻസ് ഇല്ലാത്തതിൻ്റെ പേരിൽ തള്ളിപ്പോയി കഴിഞ്ഞു.
അതെ, കോടതിയിൽ വന്നത് കോടതിയിൽ വന്നത് രണ്ട്
നിങ്ങൾ നിയമത്തിനെ വളച്ചൊടിക്കണ്ട, നിയമത്തിനെ വളച്ചൊടിക്കണ്ട. ഞാൻ പറയാനുള്ള കഴിയട്ടെ, ഞാൻ പറയാനുള്ള കഴിയട്ടെ, ഞാൻ പറയാനുള്ള കഴിയട്ടെ.
അല്ല കോടതി
അപ്പോൾ ഈ രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തി മൂന്നിലും ഓഗസ്റ്റിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജൂലൈയിലുമായിട്ട് രണ്ട് കേസും തള്ളിപ്പോയി കഴിഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നത് സ്വത്ത് തർക്ക കേസ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലൈംഗിക പീഡന പരാതി, അങ്ങനെയാണോ?
സ്വത്ത് തർക്ക, അതെ അതെ, രണ്ടായിരത്തി ഓഗസ്റ്റ് പതിനാറാം തീയതി സ്വത്ത് തർക്ക കേസ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനാറാം തീയതി സ്വത്ത് തർക്ക കേസിൽ ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വിധി വന്നു.
ആ,
രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ജൂലൈ ഇരുപത്തിനാലിന് ഇത് സംബന്ധിച്ച് ഇങ്ങനെ ഒരു പരാ വ്യാജ പരാതി കൊടുത്ത് കള്ളപ്പരാതി കൊടുത്തതിനെതിരായിട്ടുള്ള വിധിയും വന്നു. അനുകൂല ഞങ്ങൾക്ക് അനുകൂലമായിട്ട് എവിഡൻസ് ഇല്ല എന്നുള്ളതിൻ്റെ പേരിലുള്ള വിധിയും വന്നു. ഇതിൽ കൂടുതൽ നേ കോടതി തള്ളിക്കളഞ്ഞ ഒരു കേസിനെ സംബന്ധിച്ച് എന്ത് വിവാദമാണ്?
അല്ല കോടതി തള്ളിക്കളഞ്ഞതല്ല, കോടതി തള്ളിക്കളഞ്ഞ വിഷയമല്ലല്ലോ ഈ സെക്ഷൽ അബ്യൂസ് എന്നുള്ളതല്ലല്ലോ അന്ന് കോടതി വിധിച്ചത്.
അല്ല, അതില് അന്ന് എഫ് I R ഇട്ടപ്പോൾ അതിൽ
നിങ്ങൾ വളച്ചൊടിക്കണ്ട. പരാ ഒരാൾ പരാതി കൊടുത്തു, നിങ്ങളൊരു പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്താൽ പോലീസ് ആദ്യം എഫ് ഐ ആർ ഇടും. എഫ് ഐ ആർ ഇട്ട് പോലീസിൻ്റെ രണ്ടാമതൊരു അന്വേഷണം നടത്തും. അതറിയോ? അറിയാലോ അല്ലേ? ആ അന്വേഷണം നടത്തും. ആ അന്വേഷണത്തിൽ നിങ്ങൾ കൊടുത്ത പരാതി കള്ളപ്പരാതിയാണെങ്കിൽ പോലീസ് പ്രൊസീഡ് ചെയ്യില്ല.
പിന്നെ കോടതിയിൽ നിന്ന് അനുകൂല വിധി ലഭിച്ചു ഈ പരാതിയിൽ നിന്ന് താങ്കൾ എന്താ പറയുന്നത്?
അത് ഈ പരാതിയുടെ മുകളിലാണല്ലോ കേസ് എഫ് ഐ ആർ ഇട്ടത്.
അല്ലല്ലോ, അത് സ്വത്ത് തർക്കവും അല്ലേ?
അല്ല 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 അല്ല
അല്ല, സ്വത്ത് തർക്കവും
അതായത് അതായത്
ഈ കേസ്
മർദ്ദനവുമാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനാറിനുള്ളത് സ്വത്ത് തർക്ക കേസും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിനാലിനുള്ളത് വേറെ കേസുമാണ്.
അതെ, കേസ് നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി പതിനഞ്ച് ഏ crime number under section two forty four I P C ഇതാണ് crime number under section three forty one, three twenty three, three twenty four, three thirty four I P C ഇതൊക്കെ ചാർജ് ചെയ്തിട്ടാണല്ലോ കേസ്.
ഒരു സംശയം, ഈ ലൈംഗിക പീഡന പരാതി പോലീസിൽ പോയിരുന്നോ?
സ്വത്ത് തർക്കമാണോ ഇത്?
പോയി പോലീസിൽ ഈ പരാതി അവർ പോയിട്ടുണ്ടായിരുന്നു.
പോയി പോയി പോലീസിലെ
പോലീസിൽ അന്ന് ഇവരിത് ലൈംഗിക പീഡനം എന്ന് പറഞ്ഞ് കൊടുത്തിരുന്നോ, അതോ എന്നുള്ളതാണോ?
അതെ അതെ, അവർ പരാതി കൊടുത്തത് അങ്ങനെയാണ്.
അല്ല, മർദ്ദിച്ചു എന്നുള്ളതാണോ?
അല്ല,
അല്ല അല്ല അല്ല, പരാതിയിൽ എല്ലാം പറയുന്നുണ്ട്. പരാതിയിൽ മർദ്ദിച്ചു എന്നും എന്നെ ഇത്തരത്തിൽ ഉപദ്രവ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ പോലീസിന് പോലീസിന് ഇന്ന് ഒരാൾ ഒരു രണ്ട് രണ്ട് ഇന്ന് ടെക്നോളജി ഡെവലപ്പ് ചെയ്ത കാലമാണ്.
അന്ന് എഫ് I R
അതായത് അതായത്
mobile ടവർ മറ്റൊക്കെ ചെക്ക് ചെയ്ത്
അതെ, അതായത് പോലീസ് അത് സംബന്ധിച്ച് കേസെടുത്തില്ല.
ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് ക്ലാരിറ്റിയോടെ ചോദിക്കുകയാണ്, പോലീസിന്റെ കയ്യിലന്ന് സെക്ഷൽ ആയിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ശാരീരികമായി അതിക്രമിച്ച കാര്യവും ചൂണ്ടിക്കാണിച്ച് പരാതി കൊടുത്തു.
ഏ അല്ല പരാതി കൊടുത്തിട്ടുണ്ട്.
അതിൽ പോലീസ് ഈ കാര്യത്തിൽ സെക്ഷൽ അബ്യൂസ്മെന്റ്.
ഉണ്ടായിട്ടില്ല എന്ന് കണ്ടിട്ട് ആ വകുപ്പ് ഒഴിവാക്കിയെന്നാണോ താങ്കൾ പറയുന്നത്? അതാണോ ഉദ്ദേശിച്ചത്?
അതെ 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 അവര് അവര് കോടതിയിൽ നിന്ന് അവർ കോടതിയിൽ നിന്ന് ഡയറക്ഷൻ വാങ്ങിയിരുന്നു.
അതിന്റെ എഫ് I ആറിന്റെ എഫ് I ആറിന്റെ
കോടതിയിൽ നിന്ന് ഇത് സംബന്ധിച്ച് ഡയറക്ഷൻ വാങ്ങിയിരുന്നു. കൃത്യമായിട്ട് അന്വേഷണം നടക്കണം എന്നൊക്കെ പറഞ്ഞ ഡയറക്ഷൻ അവർ വാങ്ങിയിരുന്നു.
എഫ് I ആറിന്റെ കോപ്പി എന്തെങ്കിലും ഉണ്ടോ അന്നത്തെ?
എഫ് I ആറിന്റെ കോപ്പി നോ ഞാൻ എടുക്കാം. ഇതാ the crime number seven twenty seven twelve bar two thousand four town north police station.
ഓക്കെ, ഈ കോടതി നട
ഏഹ് അതിൽ പറയുന്നുണ്ടല്ലോ, the prayer of the petition the petition may be permitted the investigation. ഇതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഇത് ചോദ്യം ഇത്രേ ഉള്ളൂ. അതായത് ഈ പരാതിക്കാരി ഇതിനു മുമ്പ് ലൈംഗികാതിക്രമം എന്നുള്ള പരാതി ഉയർത്തിയിരുന്നോ?
ആ ആ ആ രണ്ടായിരത്തി പതിനാലിൽ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് എഫ് I R.
അല്ല, അത് അത് പക്ഷെ പറഞ്ഞു, കൃഷ്ണമാരോട് പറഞ്ഞു, അത് സ്വത്ത് തർക്കാന്ന് പറഞ്ഞു.
ആ അല്ല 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 അതായത് സ്വത്ത് തർക്കം സിവിൽ കേസായിട്ട് കോടതിയിൽ കൊടുത്തു. പോലീസ് സ്റ്റേഷനിൽ ഇത്തരത്തിലൊരു പരാതി രണ്ടായിരത്തി പതിനാലിൽ കൊടുത്തു, രണ്ടായിരത്തി പതിനാലിൽ കൊടുത്തു.
അല്ല, ആ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കാം, ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കാം.
ആ
അതായത് ഈ സ്വത്ത് തർക്കം കൊടുത്തു, അതിനുശേഷം വീണ്ടും പരാതി കൊടുത്തു, അതിൽ സെക്ഷൽ അസോൾട്ട് ഉണ്ടായിരുന്നു, അബ്യൂസ്, സെക്ഷൽ അബ്യൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
രണ്ടും രണ്ട് കേസാ, രണ്ട് രണ്ട് കേസാ. സിവിൽ കേസ് കോടതിയിൽ കൊടുത്തു, കോടതിയിലാണല്ലോ കൊടുത്തത്. എനിക്കെതിരായിട്ടുള്ള ഈ case north town north police സ്റ്റേഷനിൽ പരാതിയായി കൊടുത്തു
രണ്ടായിരത്തി പതിനാലില്.
അതിക്രമ അതിക്രമിച്ചു എന്ന് മാത്രമാണോ സെക്ഷലായിട്ട് അബ്യൂസ് അതെല്ലാം മാത്രം?
രണ്ടായിരത്തി പതിനാലില്. ഏ അല്ല, എല്ലാ എല്ലാ കാര്യങ്ങളും ചേർത്തിയിട്ടാണ്, ഇപ്പൊ ആരോപിച്ച മുഴുവൻ കാര്യങ്ങളും ചേർത്തിട്ട് തന്നെയാണ് പരാതി കൊടുത്തിരിക്കുന്നത്.
അപ്പൊ പോലീസ് ഈ ഇത് തള്ളി അന്നേണോ?
അല്ല, പോലീസ് അത് കഴമ്പില്ലെന്ന് കണ്ട് മറ്റേ കേസ് എടുത്തില്ല എന്നാണ് താങ്കൾ പറയുന്നത്.
ആ അതെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.